ഹലോ ഹലോ, അപ്പോൾ ഒരു കാര്യം പറയാം. ഇന്ന് ഞാൻ മീൻ പിടിക്കാൻ പോയടുത്ത് നടന്നതാണ് കേട്ടോ. അപ്പോൾ മീൻ പിടിക്കാൻ ചെന്നപ്പോഴത്തേക്കും അവിടെ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാനുണ്ട്. ആൺകുട്ടികളും ചേട്ടന്മാരും ഒക്കെയുണ്ട്. അതിനകത്തൊരു അപ്പച്ചനുണ്ടായിരുന്നു കേട്ടോ. അപ്പച്ചനും മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ചെന്ന ഉടനെ ഞാൻ ചൂണ്ടയിട്ടു, വല മാറ്റി വെച്ച് ചൂണ്ടയിട്ടു. ചൂണ്ടയിട്ടപ്പോൾ എനിക്കൊരു വാകേനെ കിട്ടി. അപ്പോൾ ചേട്ടന്മാരൊക്കെ പറഞ്ഞു, ആ ചേച്ചിക്ക് വാകയെ കിട്ടി. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളവും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അപ്പച്ചനോ വരുവോ മിണ്ടുവോ അല്ലെങ്കിൽ നോക്കുവോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ അപ്പച്ചനെ. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഈ അപ്പച്ചനെ, പക്ഷേ ഈ അപ്പച്ചൻ മിണ്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ തുടരെ തുടരെ മീൻ കിട്ടുന്നുണ്ട്. എന്തോ എനിക്ക് മീൻ പിടിക്കാൻ ചെന്നപ്പോൾ മീൻ കിട്ടി. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മീൻ കിട്ടിയാലും അവർക്ക് മീൻ കിട്ടിയാലും ഒരേപോലെ തന്നെയാണ്. കാരണം അവരുടെ ഈ അപ്പച്ചനൊപ്പം ഇപ്പം ഞാൻ പറഞ്ഞ അപ്പച്ചനെ കണക്ക് വേറെ അപ്പച്ചന്മാരും ചേട്ടന്മാരും ഒക്കെ മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് ഇങ്ങോട്ടുള്ള. പുഴയും നമുക്ക് വലിയൊരു കനാല്, പുഴ, അപ്പം അതൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ മീൻ പിടിച്ചിട്ടാണ് ഇവിടെയുള്ളവർ ജീവിക്കുന്നത്. പക്ഷെ ഞാനും കൂടി ചെല്ലുമ്പോൾ ഞാൻ പിടിച്ചാൽ ഞാൻ കൊണ്ടുപോകില്ല എന്നും അത് അവർക്ക് തന്നെ കൊടുക്കുകയുള്ളൂ എന്നും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയാണെന്നും, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, ഞാൻ മീൻ കഴിക്കാറില്ല, ഒറ്റയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യം എനിക്കില്ല. അപ്പോൾ കൂടുതൽ അവർക്ക് എന്നോടുള്ള ഇഷ്ടവും അതുകൊണ്ട് തന്നെയാണ്. ഞാൻ മീൻ കൊണ്ടുപോകില്ല. പിന്നെ ചിലയിടത്തൊക്കെ ഇല്ലേ, എന്താ പറയുക, ചില കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്നിടത്ത് മറ്റൊരു കച്ചവടക്കാരൻ ചെല്ലുമ്പോഴത്തേക്കും അവർ തമ്മിൽ മാനസികമായിട്ടൊരു അകൽച്ച ഉണ്ടാവുന്നു, അത് പ്രശ്നമായി മാറുന്നു. അത് എവിടെയോ ഉള്ളതാണ്. ഒരു തയ്യൽക്കട ഉള്ളിടത്ത് മറ്റൊരു തയ്യൽക്കട വന്നാൽ, ഒരു ബ്യൂട്ടി പാർലർ ഉള്ളിടത്ത് മറ്റൊരു ബ്യൂട്ടി പാർലർ വന്നാൽ, അത് ഏതായിക്കോട്ടെ, ഒരു സ്വർണ്ണക്കടയുടെ അടുത്തൊരു സ്വർണ്ണക്കട വന്നാൽ അതേ കണക്കാണ് എല്ലാ ജീവിത സാഹചര്യങ്ങളിലും ഈ ഒരു മത്സരമുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് മത്സരമല്ല, അന്നത്തിൻ്റെ പ്രശ്നമാണ്, കുടുംബം നടക്കണം. അപ്പോൾ എന്നോട് ആ വൈരാഗ്യമൊന്നുമില്ല. കാരണം ഞാൻ മീൻ പിടിച്ച് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് പോരുന്നതുകൊണ്ട് എന്നോട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ അപ്പച്ചൻ എനിക്ക് മീൻ കിട്ടുമ്പോഴെല്ലാം ഇവരെല്ലാവരും വന്ന് അഭിപ്രായം പറയലും അതും ഇതും ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമാണ്. ചേച്ചി പൊളിച്ചു, ചേച്ചി അടിപൊളിയാക്കി, ഇന്ന് ആ ചേച്ചിയാണ് സ്കോർ ചെയ്ത് നിൽക്കുന്നത്, അങ്ങനെ ആനയെ ചേനയാ ഊനയാന്നൊക്കെ പറഞ്ഞ് ഈ പിള്ളേരങ്ങോട്ട് ഒച്ചപ്പാടും ബഹളവും കേട്ടോ. അപ്പോൾ ഈ അപ്പച്ചൻ അങ്ങോട്ട് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഈ അപ്പച്ചൻ എന്നെ ശ്രദ്ധിക്കുവോ ഒന്നുമില്ല. പക്ഷെ അപ്പച്ചന് മീനൊന്നും കിട്ടുന്നില്ല. അപ്പച്ചൻ്റെ മുഖമാണ് ഇപ്പോൾ വിങ്ങി പൊട്ടുന്ന പോലെ വെളുത്ത് നിരാശയിൽ അപ്പച്ചൻ്റെ മുഖം ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ചേട്ടന്മാരെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മീൻ തരത്തില്ല, ഇന്ന് ഞാൻ ഈ മീനെല്ലാം അപ്പച്ചന് കൊടുക്കാൻ പോകും. അപ്പം എനിക്ക് എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടി അത് ഭാഗ്യമുള്ളവന് തേടി വെക്കണ്ടെന്ന് പറയുന്ന കണക്ക് എപ്പം മീൻ പിടിക്കാൻ പോയാലും ഒരു രണ്ടോ മൂന്നോ മീനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കളം വിട്ട് പോരുള്ളൂ. പക്ഷേ ഇന്ന് എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് മീൻ പിടിച്ചിട്ട് മതിയാവുന്നില്ല. എന്നോട് മീൻ പിടിക്കും മീൻ പിടിക്കുന്ന ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ മീൻ പിടി അപ്പോൾ ഇവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ, ഞാൻ ഇന്ന് മീൻ തരില്ല, ഈ അപ്പച്ചന് കൊടുക്കാൻ പോകും. ശരി ചേച്ചി, ചേച്ചി കൊടുത്തോ, വലിയ ഉപകാരം, ഞങ്ങളും അത് പറയാനിരിക്കുകയായിരുന്നു, പുള്ളിക്കാരനൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, പുള്ളിക്കാരൻ്റെ മോനെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ദിവസമാണ്, അത് പുള്ളിക്കാരൻ ഭയങ്കര വിഷമത്തിലിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കും അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. പുള്ളിക്കാരൻ്റെ മോനിങ്ങനെ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു, മോളെ കെട്ടിച്ചു വിട്ടു, ഓട്ടോ ആക്സിഡൻ്റ് ആയിട്ട് ആ കുട്ടി പുറത്ത് എങ്ങാണ്ടും ഇതായി തളർന്നു പോയി, ഒരു വശം റൈറ്റ് സൈഡ് തളർന്നു പോയിട്ട് കിടപ്പിലാണ്. ഇപ്പോൾ 3 മാസമായി ആ കുട്ടി കിടപ്പായിട്ട്. അപ്പോൾ ആ പുള്ളിക്കാരൻ സ്നേഹിച്ച് കെട്ടിയതാണ്, സാമ്പത്തികമൊക്കെ ഉള്ളൊരു വീട്ടിലെ പെൺകുട്ടിയാണ്. പക്ഷെ അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല, കാരണം സ്നേഹിച്ച് പയ്യൻ്റെ കൂടെ ഓട്ടോക്കാരൻ്റെ കൂടെ ഇറങ്ങി പോരുന്നതാണ്. അപ്പം 6 വയസ്സും 2 വയസ്സും ഉള്ള 2 കുഞ്ഞുങ്ങളും ഉണ്ട് ഇവർക്ക്. അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പക്ഷെ ഞാനതൊന്നും ചോദിക്കാൻ നിന്നില്ല. നമ്മൾ പിന്നെ ആരുടെയും വിഷമം അവരോട് പോയി ചോദിക്കാറില്ല. നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് ചെയ്യുന്ന പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ഈ അമ്മച്ചിയുടെ, അപ്പം അതിൻ്റെ ഇടയിൽ ഈ അമ്മച്ചി വന്നു കേട്ടോ. പുള്ളിക്കാരൻ്റെ അമ്മച്ചി ചായയും കൊണ്ട് വന്നപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ അമ്മച്ചീനെ നോക്കി ഞാൻ ചിരിച്ചിട്ട് ഈ അമ്മച്ചി എന്നെ നോക്കി ചിരിച്ചില്ല. അപ്പം ഈ അപ്പച്ചൻ എന്നെക്കുറിച്ചാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്. അപ്പം അമ്മച്ചി എന്നെ വളരെ ഇതോടുകൂടി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ നടന്നു ചെന്നു കേട്ടോ, ഈ മീനുമായിട്ട് നടന്നു ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പച്ച ഈ മീൻ ഞാൻ അപ്പച്ചന് വേണ്ടി പിടിച്ചതാണ്, എനിക്ക് എറണാകുളത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ഞാൻ പോവുകയാണ്, നാളെ കാണാം, ഈ മീൻ മേടിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചൻ്റെ മുഖത്ത് ഭയങ്കര ഒരു സങ്കടമോ എന്താണെന്ന് അറിയത്തില്ല, എനിക്കത് പറയാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങ് പുള്ളിക്കാരൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അനാഥ മന്ദിരത്തിലോ ഓർഫനേജിലോ ഈ വൃദ്ധസദനങ്ങളിലൊക്കെ പോയി സർവീസിന് പോകുമ്പോഴത്തേക്കും ഞാൻ കരച്ചിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ മീൻ പിടിക്കാൻ വന്നെടുത്തെന്ന് പിന്നെ അവർ ചേട്ടന്മാർ പറഞ്ഞറിയാമല്ലോ, അതിൻ്റെ സങ്കടമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പുള്ളിക്കാരൻ എൻ്റെ കൈ രണ്ടും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് പറയാം, എൻ്റെ പൊന്നു മോളെ നീ എന്നോട് ക്ഷമിക്കണേ, ഞാൻ രാവിലെ നീ മീൻ പിടിക്കാൻ വന്നപ്പോൾ നീ മീൻ നിനക്ക് കിട്ടുന്ന കണ്ടപ്പോൾ തുടങ്ങി ഞാൻ നിന്നെ പ്രാഗി ശപിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതായത് ഞാനത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എൻ്റെ ഗതി ഇതാണ്. ലാസ്റ്റ് നമ്മൾ കട്ടയും പടം ആരെയും മടക്കി തരും. അപ്പോൾ എനിക്ക് ഷോക്കായി കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം അന്നേരം എന്നെ ശപിക്കാൻ എനിക്കെന്താ, എന്നെ ആരും അങ്ങനെ, എനിക്ക് എൻ്റെ വീട്ടിലെ സാഹചര്യമോ ഒന്നും അങ്ങനെയുള്ളതൊന്നുമല്ല, നമ്മളെ ആരും ശപിച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. അപ്പോൾ അത് കേട്ടപ്പം വിഷമമുണ്ടായെങ്കിലും പിന്നെ അമ്മച്ചി പറഞ്ഞു ക്ഷമിക്കും മോളെ. ഞാൻ പറഞ്ഞു എന്നോടല്ല ക്ഷമ പറയണ്ട, ദൈവത്തിനോട് ക്ഷമ പറ. നിങ്ങൾ ദൈവത്തിനോട് ക്ഷമ പറഞ്ഞാൽ മതി, എന്നോട് എന്തിനാ ക്ഷമ പറയുന്നത്? അവർ ശപിച്ചാലും ശപിച്ചില്ലേലും നമ്മൾ അനുഭവിക്കേണ്ടതും നമ്മൾ അനുഭവിക്കുക തന്നെ വേണം അത്. പിന്നെ ആ അമ്മച്ചിയുടെ വീട്ടിലെ സാഹചര്യം, ആ മകൻ തളർന്നു പോയതിനെക്കുറിച്ചും മരുമോളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് വരാം, മോനെ കാണാൻ വരാം എന്ന് പറഞ്ഞ് പോരുന്നു. ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നു കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഞാൻ പോയി. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഇടയിലൊരു സംഭവം നടന്നിരുന്നു. അവിടെ മീൻ മേടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ ആൾക്കാർ വരും. അപ്പോൾ അതേപോലെ ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ഫാമിലി വന്നപ്പോഴത്തേക്കും അവരങ്ങോട്ട് പോയപ്പോൾ ഞാനും കണ്ടിരുന്നു. ഇവരെ കാറിൽ നിറച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവർ ഈ കാറ് നിർത്തിയിട്ട് മീൻ വില പറഞ്ഞപ്പോൾ അപ്പച്ചൻ പറഞ്ഞു ഇത് ഈ മോള് പിടിച്ച മീനാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കണ്ടിരുന്നു ഈ ചേച്ചി മീൻ പിടിക്കുന്ന കണ്ടിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പം ഞങ്ങൾക്ക് ഈ ചേച്ചിയോട് മീൻ മേടിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ അപ്പച്ചൻ പറഞ്ഞു ആ മോള് മീൻ വിൽക്കുകയല്ല, ചേച്ചി മീൻ വിൽക്കുകയല്ല, എന്നാ ആ മോക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മീനെ മുഴുവനും എനിക്കൊന്നും കിട്ടില്ല, എനിക്ക് തന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമിച്ചപ്പോൾ അവർ തൂക്കി. അവിടെ തൂക്കാനുള്ള ത്രാസും ഒക്കെ ഉണ്ട്. അപ്പോൾ അപ്പച്ചൻ തൂക്കിയപ്പോഴത്തേക്ക് നമ്മുടെ മീൻ നമുക്ക് 2000 രൂപയുടെ അടുത്ത് മീനുണ്ടായിരുന്നു കേട്ടോ. അവർ 2000 രൂപ തീർത്ത് കൊടുത്തു അപ്പച്ചന്. അപ്പച്ചന് ആ പൈസയും കൊണ്ട് വേഗം വീട്ടിലേക്ക് പോയി. വണ്ടി വിളിച്ച് മോനെ അന്ന് ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. അപ്പച്ചൻ ആ മോനെ വേറൊരു മരുമോൻ്റെ കൂട്ടുകാരൻ, മരുമോൻ ജോലിക്ക് പോയി, മരുമോൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ മൂന്നുപേരും ഇവർ രണ്ടുപേരും കൂടി ഈ പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഞാൻ കുറച്ച് 2-3 കവർ പാലും കുട്ടികൾക്ക് ബിസ്ക്കറ്റ്, കുറച്ച് സ്നഗ്ഗി, അത് കണക്ക് soap, baby oil, baby soap, powder, കുറേ ലോഷൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്താണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര ദയനീയ ഒരവസ്ഥയാണ് ആ വീട്ടിൽ.
കുടികിടപ്പ് കിട്ടിയ സ്ഥലമാണ് അവർക്ക്. അപ്പച്ചന് അതോ ജന്മിയുടെ വീട്ടിൽ ജോലിയായിരുന്നു ചെറുതിൽ. അപ്പം അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ ഈ വീട്ടിലൊരു വല്ലാത്തൊരു സ്മെല്ലുണ്ടായിരുന്നു. കാരണം മരുന്നിൻ്റെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. പിന്നെ പാലൊക്കെ തിളപ്പിച്ചു, അമ്മച്ചി കോഫി വെച്ച് തന്നു. പിന്നെ ഒരു കാര്യം പറയാം, മലയോര ഗ്രാമത്തിൽ അമ്മച്ചിമാർ നന്നായിട്ട് കോഫി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ മിക്ക വീടുകളിൽ നിന്നും കോഫി കുടിച്ചപ്പോൾ കോഫി നല്ല സൂപ്പർ കോഫിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇടാൻ പഞ്ചസാര ഉണ്ടായില്ല. പിന്നെ ചിരിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, മധുരമില്ലാത്ത കാപ്പി ഞാൻ കുടിച്ചു. പഞ്ചസാര മധുരം അമ്മച്ചിയുടെ സ്നേഹമാണെന്ന് വിചാരിച്ചു. കാരണം അത്രയും സമയം കൊണ്ട് ആ അമ്മച്ചിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അമ്മച്ചിക്ക് എന്നെ ഇഷ്ടമായി. പിന്നെ അടുത്തൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കൊടുത്തിട്ട് വിളിച്ചു പറയുന്ന കാര്യമല്ല കേട്ടോ. എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, അതും പറയാം. എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, അവളോട് ഞാൻ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടോ അതെല്ലാം എൻ്റെ കൂട്ടുകാരിക്ക് അറിയാം. എൻ്റെ കൂട്ടുകാരിലെ ഒരു ഫസീല എന്നാണ്. അവൾ എറണാകുളത്ത് വലിയൊരു കമ്പനി നടത്തുന്നതാണ്, 10-20 ജോലിക്കാരുണ്ട്. അപ്പോൾ അവളെന്നോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ഈ ഓർഫനേജുകളിലും വൃദ്ധസദനങ്ങളിലും ഒക്കെ സർവീസ് കൊടുക്കാൻ പോകുമ്പോൾ നീ അവരുടെ ഒന്നും വീഡിയോ എടുക്കുവോ ഫോട്ടോ എടുക്കുവോ, ഒരു അമ്മച്ചിമാരുടെയോ കുട്ടികളുടെയോ അപ്പച്ചന്മാരുടെയോ ഒന്നും ഫോട്ടോ എടുത്ത് നീ സോഷ്യൽ മീഡിയയിൽ ഇടരുത്. നമ്മൾ കൊടുക്കുന്നത് വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയരുതെന്ന. പക്ഷെ നമുക്കത് പറയാം. കാരണം നമ്മളത് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് നന്മ പ്രവൃത്തികൾ ചെയ്യണമെന്ന് ഒരാളെങ്കിലും ആഗ്രഹിച്ച് ആ നിമിഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ടായിരിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നീ പറഞ്ഞു എന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നു അടുത്ത കടയിൽ സാധനങ്ങളൊക്കെ ഇവർക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ചു, കുറച്ച് പൈസ കൊടുത്തു. ഞാൻ പറഞ്ഞു അവരുടെ വീട്ടിലേക്ക് എന്താവശ്യമുണ്ടെങ്കിലും സാധനങ്ങൾ കൊടുക്കുക, ആഴ്ചയിൽ ഞാൻ പൈസ തന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ശാപം, അത് എൻ്റെ അപ്പയോ എൻ്റെ അമ്മയോ ഒന്നും എന്നെ ശപിച്ചിട്ടില്ല. പക്ഷേ അവരത് ആ അമ്മച്ചി അപ്പച്ചനെ ശപിച്ചത് എനിക്ക് ഒന്നുമായിട്ട് തോന്നുന്നില്ല, സങ്കടം മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു നന്മ പ്രവൃത്തിയോ ദ്രോഹമോ മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. നമ്മളവർക്ക് ചെയ്തു കഴിയുമ്പോഴാണ് അവർക്കത് മനസ്സിലാവുന്നത്. തിരിച്ചറിവുകളാണ് ഏറ്റവും വലുത്. ആ അപ്പച്ചൻ, എൻ്റെ അപ്പയുടെ പ്രായമുള്ള അപ്പച്ചൻ കരഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായി. കാരണം എനിക്ക് എല്ലാവരും സ്നേഹമാണ്. എല്ലാവരും 3 നേരം ഭക്ഷണം കഴിച്ച് സ്വസ്ഥതയോടെ ഉറങ്ങണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ളത് ഇല്ലാത്തവർക്ക് ഉള്ളവർ മനസ്സറിഞ്ഞു കൊടുക്കണേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടിട്ട് ഒരാൾക്കെങ്കിലും മറ്റൊരു സഹജീവിനെ സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തിരിക്കണം. നമ്മൾ ചെയ്യുന്ന എന്ത് പാപവും എന്ത് തെറ്റും സർവേശ്വരന്റെ മുന്നിൽ സർവേശ്വരൻ അത് ഇല്ലാതാക്കി കളയും. കാരണം അന്നം കൊടുക്കുന്നിടത്തോളം പുണ്യം മറ്റൊന്നുമില്ല. അപ്പം ശരി, ഇന്നെനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാം. ബൈ.